G T Education മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സ്നേഹിതരെ, വിദ്യാർത്ഥികളെ, ഈ യൂട്യൂബ് കാണുന്നവരെ, നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചതിന് ശേഷമല്ല അവർക്ക് വേണ്ടി ആണ്ടും ശ്രാദ്ധവും നടത്തേണ്ടത്, ജീവിച്ചിരിക്കുമ്പോഴാണ് അവരെ സംരക്ഷിക്കേണ്ടത്. ഇതെല്ലാം നമുക്കറിയാമെങ്കിലും നമ്മളൊരാളും ഇത് ചെയ്യുന്നില്ല. പല വൃദ്ധസദനങ്ങളിലുമാണ് നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ തള്ളുന്നത്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ജീവിതത്തിന് മൊത്തം നിങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ താങ്ങും തണലുമായിരുന്ന വ്യക്തികളാണ് മാതാപിതാക്കൾ. അപ്പോൾ ഈ ഒരു കാര്യം ഞാനിവിടെ പറയാൻ കാരണം, ഇത് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ആറാമത്തെ ചരമവാർഷികമാണ് ഓഗസ്റ്റ് എട്ടാം തീയതി. ഇതോടനുബന്ധിച്ച് ഒരു പരിപാടികളും മതപരമായിട്ടുള്ള ഒരു പരിപാടികളും നടത്തുവാൻ അദ്ദേഹം താല്പര്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മരിച്ച ശേഷം എൻ്റെ ബോഡി മെഡിക്കൽ കോളേജിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മകനായി എനിക്ക് അതിന് സാധിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന് കണ്ണുകൾ ദാനം ചെയ്യാനായിട്ട് കഴിഞ്ഞു. അന്ന് കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. വളരെ ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആകസ്മികമായ മരണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇതാണ്, നിങ്ങളെ ആരായാലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുക, തൊഴിലിന് മഹത്വമുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഞാൻ അറിഞ്ഞത്, എൻ്റെ ജന്മനാടായ കൊരട്ടിയിൽ പല വ്യക്തികൾക്കും അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ജോലികളൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുന്നതിൽ എൻ്റെ പിതാവ് വളരെ ഉത്സുകനായിരുന്നു. ഏകദേശം അദ്ദേഹത്തിന്റെ മരണശേഷം ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം വ്യക്തികൾ എന്നോട് വന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം എന്താ പറയുക, യാതൊരു പേരോ പ്രശസ്തിയോ ഇതൊന്നും ആഗ്രഹിക്കാതെ, ഒരു നേട്ടം പോലും മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ സാർത്ഥകമായിട്ട് ചെയ്തൊരു സാധാരണക്കാരനായ നല്ലൊരു വ്യക്തിയായിരുന്നെന്ന് അദ്ദേഹത്തിന്റെ മരണം എന്നെ ബോധ്യപ്പെടുത്തി. അപ്പൊ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഈ വരുന്ന ഞായറാഴ്ച രണ്ട് മണിക്ക് നമ്മൾ ഗൂഗിൾ മീറ്റിൽ ഒരു ചെറിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ കണ്ടന്റ് ഇതാണ്, തൊഴിലില്ലായ്മയ്ക്ക് അറിവും കഴിവും ആയുധമാക്കാം എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇന്ന് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഗവൺമെന്റ് തലത്തിലുമൊക്കെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ നടക്കുമെങ്കിലും കേരളത്തിൽ തൊഴിലില്ലാത്ത വ്യക്തികൾ ഉണ്ട്. അഭ്യസ്തവിദ്യരായ വ്യക്തികളാണ് കൂടുതലും തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവർ. മറ്റുള്ളവർക്ക് പല രീതിയിലുള്ള ടെക്നിക്കൽ ജോലികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. എന്നാൽ പഠിച്ചവർ വളരെ ബുദ്ധിമുട്ട് അനുഭവ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥാ വിശേഷമാണ് ഇവിടെ ഉള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിന് നമ്മളാൽ കഴിയുന്ന ഒരു പരിഹാരം എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള വിദ്യാഭ്യാസ വിചക്ഷണരും തൊഴിൽ ദാതാക്കളും ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്ന പ്രഗത്ഭരായ വ്യക്തികളെയും അണിനിരത്തിക്കൊണ്ട് ഒരു ഗൂഗിൾ മീറ്റ് ഈ വരുന്ന ഞായറാഴ്ച കൃത്യം രണ്ട് മണിക്ക് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് എന്താ വ്യത്യസ്തമായ ആശയങ്ങൾ നൽകുന്ന ഒരു പുതിയ തൊഴിൽ സംസ്കാരത്തിന് നാന്ദി കുറിക്കാവുന്ന ഒരു ഇതായി മാറണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനായിട്ട് നിങ്ങളെല്ലാവരെയും ഈ ഗൂഗിൾ മീറ്റിലേക്ക് ഞാൻ പ്രത്യേകം ക്ഷണിക്കുന്നു. ഇത് എൻ്റെ പിതാവിൻ്റെ സ്മരണാർത്ഥമാണ് നമ്മളിങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നിങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്. എൻ്റെ പിതാവിൻ്റെ ദീപ്ത സ്മരണകളുടെ ഒരു വേദി കൂടിയാണ് G T Education Koratty എന്നത്. നമുക്ക് മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ this Rens Thomas signing out.